നോക്ക് നോക്ക് നോക്ക്. One two three one two three start. Hey guys, welcome back Single MaChan. പുത്തമുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മൾ ഇത്രയും മല കയറി ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു നൈറ്റ് തുടങ്ങിയ പോരാട്ടമാണ് ഗൈസ്. ഒരു ചായ കുടിക്കലേ തുടങ്ങിയതാ. സോ അവിടെ നിന്ന് നിങ്ങൾ കണ്ടിട്ടോ, അപ്പോഴത്തേക്കും ഞങ്ങൾ പയ്യെ പകുതി കയറി വരട്ടെ. ഓക്കെ ഗൈസ്, നല്ല മഴയായതുകൊണ്ട് മഴയത്ത് പോയി ചായ കുടിച്ച്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മഴ കൂടിക്കൊണ്ടിരിക്കുക. നമുക്കാണെങ്കിൽ ഒരു സ്ഥലം വരെ പോകാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക, കുറച്ച് കഴിഞ്ഞിട്ട് മഴ കുറയാൻ നോക്കാം. എന്നിട്ട് മഴയത്ത് നമുക്ക് പോവാം. എന്താ എല്ലാം നനഞ്ഞിരിക്കുക. വന്നപ്പോഴാണെങ്കിൽ കരണ്ടും പോയി. എന്നാണിത്
കുളിച്ചു.
കുളിച്ച് മൂത്രം പോയെന്ന് തോന്നണം.
മൂത്രമൊക്കെ പോയി.
യെസ്, എന്തായാലും മഴയത്ത് ചായ കുടിക്കാന്ന് പറഞ്ഞാൽ എടാ നീ എന്തിനാ ചായ പറഞ്ഞേ?
അത് മധുരം കുറവായിരുന്നു, കടുപ്പം കൂടി മധുരം കുറവായിരുന്നു.
പക്ഷെ അത് കുഴപ്പമില്ല.
നല്ല ചായയായിരുന്നു, പക്ഷെ കടുപ്പം കൂടിപ്പോയി.
പക്ഷേ കടുപ്പം കൂടി പോയി. അങ്ങനെ കുഴപ്പമില്ല.
പിന്നെ
മഴ തണുപ്പത്ത് ഇച്ചിരി ചൂട് ചായ ഒന്ന് കുടിക്കാന്ന് വെച്ചാൽ നല്ല വൈബാണ് ഗൈസ്.
അതൊക്കെ വൈബൊക്കെ തന്നെയാണ്, വൈബൊക്കെ തന്നെയാണ്. പിന്നെ തന്ന ചായ പിന്നെ രണ്ടാമത് ഇനി മധുരം ഇട്ട് ചുമ്മാ സമയം കളയണ്ടല്ലോ.
വൈബ്
ആ തണുപ്പത്ത് ചൂട് ചായ കുടിക്കുക.
അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പോൾ മലപ്പുറത്തുള്ള മൂന്ന് അവന്മാർ പെട്ടെടുക്കാറുണ്ട്.
ഗവി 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 പോയിട്ട് വരുമായിരുന്നു.
ഏ ആ ഗവി പോയിട്ട് വരാമായിരുന്നു.
ഗവി
അപ്പം സംഭവം എന്ന് വെച്ചാൽ അവരുടെ ഒരു പൈസ ഉണ്ടായിരുന്നു. ആ പൈസ വേറെ ഒരാൾക്ക് അയച്ചപ്പോൾ അയാൾ തിരിച്ചയക്കാനായിട്ട് സെർവർ ബിസിയാണ്.
Server down.
അപ്പോൾ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവിടെ നിൽക്കാമായിരുന്നു. അതുകൊണ്ട് ഇത്ര നേരം ടൈം വൈകിയ, അല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് എത്തിയേനെ. അപ്പം അവരിപ്പോൾ അവിടെ പോസ്റ്റാണ്. എങ്കിലും എങ്ങനെ സെറ്റാവുമായിരിക്കും. നമ്മളിനി ഇപ്പം ഈ കോലത്തിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വേറെ കോലത്തിലേക്ക് മാറി. ഇപ്പം വണ്ടി പുറത്തിരിക്കണത് അവിടെ അറ്റത്തിരിക്കുന്നു, കാണാൻ പറ്റില്ല, ഇരുട്ടാണ്. അപ്പം ഇറങ്ങാൻ നേരത്ത് കാണാം. ഓക്കെ, ഉപ്പടിക്കട, ഉപ്പടിക്ക് ഉപ്പടിക്ക് ഉപ്പടിക്ക്.
Blue.
A few moments later.
മുന്നൂറ് നമ്മളങ്ങനെ മുന്നൂറൊക്കെ പെട്രോൾ അടിച്ചു. മുന്നൂറൊക്കെ. അല്ലോ, ടോയ്ലറ്റ് ടോയ്ലറ്റ് നീ എവിടെയാണ്? യെസ്, ഞാൻ സൂസ് ചോദിച്ചിട്ട് വരാം. യെസ്, മയത്ത് ചായ കുടിക്കുന്ന അഭിജിത്ത് അഭിജിത്തെ ഞാൻ ചായ കുടിക്കുന്നു.
Bus കാത്തുക്കുന്ന കുറേ ആൾക്കാർ. ഗൈസ് നമുക്ക് കൊല്ലത്തേക്ക് വിട്ടാലോ? അല്ലെങ്കിൽ വേണ്ട, വാപ്പ തല്ലും. ഗൈസ് നമ്മള് വെളുപ്പിന് തന്നെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. അത് നമ്മുടെ K S R T C സ്റ്റാൻഡിൽ. ഇവിടെ ആകെ രണ്ട് ഓട്ടോറിക്ഷയ്ക്കുള്ളൂ. അഭിജിത്ത് ഉണ്ടാവും, വണ്ടി എടുത്തോണ്ട് ഇപ്പോൾ വരും. കമ്മന്നിട്ട് പോവാം. Oh my God. നമ്മളങ്ങനെ ചായ കുടിച്ച നേരെ വീട്ടിലേക്ക് വന്ന. അയ്യാ വണ്ടി ഓഫ്. ബസ് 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 നോക്കോളൂ നോക്കോളൂ. മിസ് നിങ്ങൾ നൈറ്റ് വണ്ടി ഓടിക്കണല്ലോ. പയ്യെ ഓടാ. ഇപ്പൊ കാണിച്ചരാ, ഇപ്പൊ കാണിച്ചരാ. അങ്ങനെ നമ്മൾ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ബോയ്സ്. യെസ്, മഴ പറഞ്ഞതിന് ശേഷം നമ്മളങ്ങനെ ഇറങ്ങുകയാണ്. നമ്മളങ്ങനെ പോകാൻ പോകുന്നത് ഒരു സ്ഥലത്താണ്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പറയുമ്പോഴാണ് എനിക്ക് ത്രില്ലുള്ളൂ. ഇപ്പൊ പറഞ്ഞ സർപ്രൈസ് ആണ് പുള്ളി. ഇപ്പം എല്ലാം റെഡിയാക്കി വെച്ചേക്കാം. ഇപ്പം ഇത് കറണ്ടൊക്കെ വന്നിട്ടോ. താക്കോലെല്ലാം റെഡി, എല്ലാം റെഡി, വണ്ടി റെഡി, ഞാനും റെഡി, ഫോണിൻ്റെ കവറും റെഡി. ഓക്കെ, അപ്പം എന്തായാലും കോതങ്ങൽ എത്തിയിട്ട് കാണാം. കോതങ്ങൽ എത്തിയിട്ട് ഒരു ചായ കുടിക്കാം. തണുക്കുന്നു. വിദൂരതയിൽ അഭിജിത്ത് മല കയറുന്നു, ഞാനും മല കയറുന്നു. അമ്മച്ചി അഭി പയ്യെ പോ. ഇത് നമ്മുടെ ആദ്യത്തെ ആദ്യത്തെ സാധനത്തിന്റെ ഏർപ്പാടാണ്. മറ്റേ ബാഗിലിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഉണ്ടാക്കാം. യെസ് കേസ് ഇതാണ് നമ്മൾ കയറി എത്തുമ്പോഴത്തേക്കും എന്നാ ടൈം പിടിക്കണമെന്നോ?
അതിന്റെ കണ്ണിൽ കയറുന്ന പോണ്ടോ കേട്ടോ?
ഏ
അതിന്റെ കണ്ണിൽ കയറുന്ന പോണ്ടോ?
എന്ത്
അതിന്റെ കണ്ണിൽ അവൻ കയറും, ഏറ്റവും കയറുന്ന തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നല. പക്ഷെ പുള്ളിനൊന്ന്
പയ്യെ പയ്യെ കയറി തിരിച്ചു വരുമ്പോ എന്റെ ഈ ഒരുപാട് ബലം കൊടുത്താൽ കാല് കുറക്കും.
നീ എന്തോരം കയറണോടാ?
ഉണ്ട്, കുറച്ചുണ്ട്.
നമ്മൾ ഇവിടുന്ന് വന്ന വഴിക്കുണ്ടല്ലോ പാടാണ് മൊത്തം. അത് തിരിച്ചു പോകുമ്പോ അഞ്ചര പാടേ ചേ പാടോ പാറകളൊക്കെയാണ് മൊത്തം. ഈ ഇത്രയും കയറിയപ്പോലെ കിതക്കിന്. എടാ ഇത് മറ്റേ മരുഭൂമിയിലുണ്ടാവുന്ന ചെടിയല്ലേ? ഏ വേണ്ട തെന്നി പോവും. ഇത് കണ്ട ഇനി അങ്ങോട്ടേക്ക് ഒരുപാട് കയറ്റമാണ്. പിന്നെ നമ്മളെ ചാനലിൽ കൂടുതൽ മലയുടെ മുകളിൽ കയറിയുള്ള വീഡിയോസ് കയറുന്നുണ്ട്.
നോക്കട്ടെ, പിന്നെ
അതന്നെ
പറഞ്ഞോളൂ.
തെന്നലുണ്ട് കേട്ടാ. വണ്ണച്ചിലെ വീഡിയോ എടുക്കണം, കിട്ടുമെന്ന് ആർക്കറിയാം. നോക്കി കണ്ട് പോയില്ലെങ്കിൽ മുഞ്ചു. ഞാൻ ഈ കോട്ടൂരാമോ കോട്ടൂരിട്ട് കയറാൻ പറ്റടാ. അത് നീ ഇവിടെ രണ്ടാമതല്ലേ?
വി ത്രീ നോക്ക്, വി ത്രീ ചേട്ടൻ ഒരു വി ത്രീ അടിച്ചോണ്ടിരുന്നു.
ആരാ ഈ വയ്യാ നിങ്ങളതെങ്ങനെ? ഏസ് അവിടെ ഒരു ഈത്തിരിക്കണ്ടേ അത് ഇവ ഇങ്ങനെ കേറ്റാന്ന് വെച്ചാ ഇമ്പോസിബിൾ. ഇനിയും കയറാൻ കേട്ടോ, ഇത്രയൊന്നല്ല. ഇതിനെ മോളിൽ ചെന്നിട്ടൊക്കെ വ്യൂ ആണ്.
പാർട്ട് പാർട്ടിടായിരിക്കും നല്ലത്.
ഏ
പാർട്ട് പാർട്ട്
എന്തോ
പാർട്ട് പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്.
കേട്ടില്ല.
പാർട്ട് പാർട്ടായിട്ട്
ആ പാട്ട് പാട്ടായിരിക്കും പാട്ട്
അല്ലെങ്കിൽ ഇത് കയറണം. ആ ഒരു മല കണ്ടാ ഇത്
ഓ ഓ നമ്മൾ രണ്ട് മല കയറി. ആദ്യം ഒരു മലയുടെ ഒരു വീഡിയോ, രണ്ടാമത്തെ മലയുടെ രണ്ട് വീഡിയോ. ഞാൻ ഇൻട്രോ എടുത്തില്ല, ഇൻട്രോ എടുക്കട്ടെ. ഗീസ് ആ വിദൂരത്തിൽ നിങ്ങളൊരു ഇത് കണ്ടോ, പാടമാണ് ഗീസ്. നമ്മൾ വരുമ്പോൾ കാണിച്ചു തരാന്ന് പറഞ്ഞ പാടം. അത് മാത്രമേ വ്യൂ ഒക്കെ ഓക്കെ. അതൊക്കെ കാണുന്നു നമ്മൾ വിദൂരത്തിൽ ഒരു അഭിജിത്ത്. ഹലോ നമ്മള് ഇപ്പൊ മല കയറി ഏകദേശം മുകളിലെത്തി. പിന്നെ ഞാൻ ഇവിടെ വെച്ച് എൻ്റെ ഈ വീഡിയോയുടെ ഇൻട്രോ എടുത്തില്ല. സോ ഈ വീഡിയോ ഇൻട്രോ എടുക്കട്ടെ. നമ്മളങ്ങനെ കോട്ടൊക്കെ ഒരു സെറ്റാക്കിയിട്ടുണ്ട്. അതെ അബി, അതെ അതിന് വല്ല ബലമൊന്നുമില്ല കേട്ടാ. നോക്കിയാണ്ട് പോയില്ലെങ്കിൽ മുന്നിൽ നിന്ന് കിടക്കും. അപ്പോ നമ്മളിങ്ങനെ അഡ്വഞ്ചറൊക്കെ ചെയ്യാം. പിന്നെ നമ്മളെ മന മല കയറി ശീലമുള്ളതുകൊണ്ട് പിന്നെ സീനൊന്നുമില്ല. മല കയറ്റുമ്പോ ഇപ്പൊ ഇത്ര എത്ര മല ഞാൻ ഏകദേശം പറയാം. അവിടെ നിന്ന് ഒരു കയറ്റം കയറി അവിടെ എത്തി, പിന്നെ ഇവിടെ നിന്ന് ഒരു കയറ്റം കയറി ഇപ്പൊ ഇവിടെ എത്തി. അപ്പൊ ഏകദേശം രണ്ട് മല കയറി. ഇനിയിപ്പം അടുത്ത് മൂന്നാമത്തെ കയറിയിട്ട് നാലാമത്തെ കയറും. ഇതിനാണ് കഴപ്പെന്ന് പറയണത്, മനസ്സിലായോ? ഒരാൾക്ക് വീട്ടിലിരിക്കാനുള്ളതിന് മല കയറാൻ വന്നേക്കാം. നാണോ എനിക്ക്? ഓ മല കയറാൻ വന്നേക്കണ അത് നമ്മൾ തളരില്ല കേസ്. അയ്യാ
ഇത് നോക്ക്,
അതാ എന്തോ എന്തോ ആണിത്. അത് ശരി.
ഇതെങ്ങനെ ഇറങ്ങി? കേറാൻ സുഖമാണ്, ഇറങ്ങാനാണ് പാട്.
കേ സാധാരണ എല്ലാരും പറയാറ് എന്താണ്, കേറാൻ പാടാണ് ഇറങ്ങാൻ സുഖാന്നാ.
നീ നോക്കിറങ്ങാൻ പോയി,
പക്ഷെ നമ്മളിത് കണ്ടിട്ട്, ഈ തെന്നലൊക്കെ കണ്ടിട്ടേ എങ്ങനെ ഇറങ്ങും എന്നാണ് ആലോചിക്കേണ്ടത്. ഇതുപോലെ എല്ലാ സ്ഥലത്തും കമ്പി ഇങ്ങനെ താഴത്തേക്ക് വെക്കാറുണ്ടെങ്കിൽ സുഖമായിട്ട് ഇറങ്ങാറുണ്ട്. ആ കമ്പിട്ടുണ്ട്. ഇതെന്തോ ഇത്? ഈ ലൈനൊക്കെ വന്ന് അടിച്ച് പോയ ഫോണില് വീടെടുക്കാൻ എന്നെ വേണം സമ്മതിക്കാൻ.
നിന്നെ തന്നെ സമ്മതിക്കണം.
അത് കുഴപ്പമില്ല, നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മളെന്തിങ്ങനെ അത് ബാക്കി സ്റ്റെപ്പ് ഉണ്ടോ സീനില്ല.
അത് കഴിഞ്ഞിട്ടുള്ള അതിൽ സീൻ.
ഏ
നടക്ക് നടക്ക്.
വയ്യ വയ്യ,
ഇതുപോലെ കുഴിയിലോണ്ട് കുഴപ്പമില്ല.
സ്റ്റെപ്പ് എത്തി സ്റ്റെപ്പ് എത്തി. വാടാ കേറ. വെള്ളം എടുക്കാറുന്നല്ലേ ഈ ഈ മലയാളിനോട് ഞാൻ മര്യാദക്ക് പറഞ്ഞ വെള്ളം എടുക്കാം. അപ്പൊ എനിക്ക് വെള്ളം വേണ്ടത്.
നടുവേടാ.
ഇനി ഇത്ര വലിയ മല കയറും. എടാ ഇനി ഒറ്റ മലയും കൂടി ഉള്ളൂ. എവിടെ
തിരിഞ്ഞോക്ക്.
നമ്മളെ അറ്റത്തുനിന്നാണ്ട് കയറിയാ
ദൂരം കൂടുന്തോറും
ചായയുടെ സ്വാദ് വിടും മിക്കവാറും. നടിയിലേക്ക് ഈ മല ഉണ്ടാക്കിയെന്ന് സമ്മതിക്കണം. ഛെ, ഇടുങ്ങിയ വഴികൾ. വാ
എന്താ സ്റ്റെപ്പ്?
ഏ ഇത് സ്റ്റെപ്പല്ലേ? സ്റ്റെപ്പ് എത്തി. അതെ സ്റ്റെപ്പ് എത്തി.
മഴ മാറിയിട്ട് വാഴത്തിന്
മഴയായിരുന്നു നെങ്കി മൂഞ്ചേനെ. എടാ തറടാ എത്ര ഒരു കേസ്. നമ്മൾ കുറച്ചും കൂടി കയറി കഴിഞ്ഞാൽ മലയെത്തി. പള്ളിയിലെ മണി അടിച്ച് പോട്ടെ പോട്ടെ പോട്ടെ. ഇനി നമുക്ക് വൈഡിലെടുക്കാം. ഇനിയിപ്പോ ഇത് വൈഡ് ആംഗിളിലായിരിക്കും വീഡിയോ. ഇതാണ് മലയുടെ വലുപ്പം. അതിൻ്റെ ലവിടെ കയറണം. ഇവ സൗട്ടി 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 എന്താ ബി പറ്റാണ്ടയോ?
അടുത്ത് എന്തായാലും വന്ന് ഒറ്റമേലിൽ കയറി തീരും.
അത്രേ ഉള്ളൂ. നമ്മളെ മൈൻഡ് സെറ്റ് അങ്ങനെയാ. നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങിയാ അത് ചെയ്തിട്ട് തീരും പോണം. അത് വെച്ച് പതുക്കെ നിർത്തരുത്. That's point. എത്തി എത്തി എത്തി. ഞാൻ സംസാരിക്കാത്തറിയോ, ശ്വാസം വിടാൻ പറ്റില്ല.
കയറുമ്പോ സൂക്ഷിച്ചേരണേ. ഇനി അവിടെ കയറുമ്പോ സൂക്ഷിച്ചേരണേ. അവിടെ പോയി തീരുന്നു.
സുബ്ഹാനല്ലാ, നോക്കൂ, ഞാൻ വണ്ണച്ചിലിട്ട് അഞ്ചര. അത് നോക്കൂ, നമ്മൾ അവിടെ നിന്ന് കയറി ഇങ്ങനെ കയറി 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 ഇവിടെ എത്തി. എന്ന് എടാ ഒന്ന് എടുത്തരോടാ, എനിക്ക് ഞാൻ എടുത്തോളാം.
പിടി.
നീ പിടിയേ, ഞാൻ എടുക്കും.
ആ ഒറ്റമ്മേൻ്റെ നമ്മുടെ റിസാൻ നോക്കി നോക്കി തെന്നും.
എടാ എന്താണ് പല്ലിയാ? തവളക്കുഞ്ഞ്
താഴെ പോയി ഞാൻ നിന്നെ ഇട്ടിട്ട് ഇവിടെ ഇട്ടിട്ട് പോട്ടെ ക്യാമറ.
എടുത്തു കേസ്. ഇത് മൊത്തം തവളക്കുഞ്ഞാണ്. ഞാൻ തവളക്കുഞ്ഞെ കണ്ടല്ലോ.
നിങ്ങള് കേറ് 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 കേറ്, നിക്കണ സേഫ് അല്ല കേട്ടോ. ആ
നമ്മളെന്ത് പോയാലും നമ്മളെടുക്കും. പക്ഷെ ഫോൺ പോയാ മുഞ്ചി പോകും. ഈ സ്ഥാനത്ത് ഫോണാ പോയായിരുന്നെങ്കിൽ അടപ്പെട്ടില് മുഞ്ചീന്. എന്റെ പെണ്ണ് വെള്ളം തന്നെ. വാവ് വാവ്. എടാ മീനാണോ?
പോടാ.
ഇത് കണ്ടോ, ഇത് ഓടി പോണുണ്ടോ? ഒരു എട്ടുകാലില്ല തവളക്കുഞ്ഞത്.
അത് വേറെ ഇട്ടുകാരിയടാ.
കണ്ടോ തവളക്കുഞ്ഞ്. കിച്ചട്ടാ. ഈ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് ബെല്ലൊക്കെ അടിച്ചിടിച്ച് പിടിച്ച് പിടിച്ചു. Guys, only entertainment. Let's go, bye.